Paris ഒളിമ്പിക്സിന്റെ ഗ്രൂപ്പ് റൗണ്ട് പോരാട്ടത്തിൽ നിർണായക മത്സരം വിജയിച്ച് അർജന്റീന. ഇറാഖിനെതിരെ നടന്ന നിർണായക പോരാട്ടത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്കാണ് ഇറാഖിനെ പരാജയപ്പെടുത്തി അർജന്റീന ഗ്രൂപ്പ് റൗണ്ടിൽ തങ്ങളുടെ പ്രതീക്ഷ സജീവമാക്കിയത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ ഹൂലിയൻ അൽവരസിന്റെ മികച്ച പാസിലൂടെ അൽമാഡയാണ് അർജന്റീനയെ മുന്നിലെത്തിച്ചത്. എന്നാൽ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പായി ഇറാഖ് തിരിച്ചടിച്ചു. ഇതോടുകൂടി ആദ്യ പകുതി പിരിയുമ്പോൾ മത്സരം 1-1 സമനിലയിലായിരുന്നു. എന്നാൽ മത്സരത്തിന്റെ 62-ാം മിനിറ്റിൽ ലുസിയാനോ ഗൊണ്ടോ നേടിയ ഗോളിലൂടെ അർജന്റീന വീണ്ടും മുന്നിലെത്തി. ഒരു തകർപ്പൻ ഹെഡർ ഗോളിലൂടെയാണ് അദ്ദേഹം അർജന്റീനയെ മുന്നിലെത്തിച്ചത്. പിന്നീട് തിരിച്ചടിക്കാനുള്ള ചെറിയ ശ്രമങ്ങൾ ഇറാഖ് നടത്തി നോക്കിയെങ്കിലും അർജന്റീന പ്രതിരോധ നിര ശക്തമായി തന്നെ നിൽക്കുകയായിരുന്നു. പിന്നീട് മത്സരത്തിന്റെ 84-ാം മിനിറ്റിൽ എസിക്കൽ ഫെർണാണ്ടസ് നേടിയ ഗോളിലൂടെ അർജന്റീന വിജയം ഉറപ്പിച്ചു. ഒരു തകർപ്പൻ ലോങ് റേഞ്ചറിലൂടെയാണ് താരം അർജന്റീനക്കായി ഗോൾ കണ്ടെത്തിയത്. ആദ്യ മത്സരത്തിൽ മൊറോക്കോയോട് പരാജയപ്പെട്ട അർജന്റീനക്ക് ഈ മത്സരം അതിനിർണായകമായിരുന്നു. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിലാണ് അർജന്റീന തുടക്കം മുതലേ പന്ത് തട്ടിയത്. പന്തടക്കത്തിന്റെ കാര്യത്തിലും ഷോട്ട് തീർക്കുന്ന കാര്യത്തിലും ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിലുമെല്ലാം ഇറാഖിനേക്കാൾ ബഹുദൂരം മുന്നിലായിരുന്നു ഇന്ന് അർജന്റീന. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.